ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 6, പേജ് നമ്പർ 438. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തി കളേവരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ. പദാനുപദം. യം യം ഏതേത്, ഭാവം അപി വാ ഭാവത്തെ ആയാലും, സ്മരൻ സ്മരിക്കുന്നവനായി, അന്തേ അന്തകാലത്തിൽ മരണവേളയിൽ, കളേവരം ശരീരത്തെ, യഹ ഏതൊരുവൻ, ത്യജതി ത്യജിക്കുന്നു, സഹ അവൻ, സദാ എല്ലായ്പ്പോഴും, തദ്ഭാവഭാവിതഃ ആ ഭാവത്തെ തന്നെ ഓർമ്മിക്കുന്നവനായിട്ട്, കൗന്തേയ ഹേ കൗന്തേയ, തം തം ഏവ അതാതു ഭാവത്തെ തന്നെ, ഏതി പ്രാപിക്കുന്നു. വിവർത്തനം: എന്തിനെക്കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്രാ, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഭാവാർത്ഥം: മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നതെന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത്പദം പൂകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. ഇത് സവിശേഷ ശ്രദ്ധയർഹിക്കുന്ന സംഗതിയാണ്. ഉചിതമായ മനോഭാവത്തോടെ മരിക്കുന്നതിനെന്തു വഴി? ഒരു മഹാമനുഷ്യനായിരുന്ന ഭരതമഹാരാജാവിന് മരണവേളയിൽ ഒരു മാൻകുട്ടിയെക്കുറിച്ചായിരുന്നു വിചാരം. തന്മൂലം അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു മാനിന്റെ ശരീരം കൈക്കൊള്ളേണ്ടിവന്നു. ഒരു മാനായിട്ടുകൂടി തന്റെ പൂർവജന്മപ്രവർത്തനങ്ങൾ അദ്ദേഹത്തിനോർമ്മയുണ്ടായിരുന്നു. എങ്കിലും ആ ശരീരം സ്വീകരിക്കേണ്ടതായിത്തന്നെ വന്നു. ഒരാളുടെ ജീവിതകാലം മുഴുവൻ സംഭരിച്ചുപോന്ന വിചാരങ്ങളാണ് മരണനിമിഷങ്ങളിലെ സ്മരണയ്ക്ക് കളമൊരുക്കുന്നത്. ആ നിലയ്ക്ക് ഈ ജന്മമാണ് അടുത്ത ജന്മത്തിന് വിത്തിടുന്നതെന്നുറയ്ക്കാം. ഈ ജന്മത്തിൽ സാത്വികഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത്സ്മരണയുദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയഭാവത്തെ പൂകുന്നതിന് അത് സഹായകമായിത്തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതികദേഹമല്ല, ആധ്യാത്മികദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉന്നതമായ മാർഗം. ഹരേകൃഷ്ണ.